ചത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലാക്കിയ സംഭവത്തിൽ കുമളിയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. അണക്കര, കുമളി മേഖലകളിലെ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരവധി വിശ്വാസികൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കാളികളായി.
കുമളി ഹോളിഡേ ഹോം പരിസരത്തു നിന്നുമാണ് പ്രതിഷേധ പ്രകടനത്തിന് ആരംഭം കുറിച്ചത്. ടൗൺ ചുറ്റിയ പ്രകടനം കുമളി പൊതുവേദിക്ക് സമീപം സമാപിച്ചു. പ്രതിഷേധ പരിപാടികൾക്ക് കുമളിയിലെയും അണക്കരയിലെയും വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ പങ്കെടുത്തു. കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള മുദ്രാവാക്യങ്ങളും മുഴക്കി.
അന്യായമായി തുറങ്കിലടയ്ക്കാൻ കാരണമായവർക്ക് വേണ്ടിയുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥന ഒരു കാലത്തും ഫലം കാണാതെ പോയിട്ടില്ല. ലോക ചരിത്രത്തിൽ പല പലയിടങ്ങളിലായി, പല സ്ഥലങ്ങളിലായി, പല കാലഘട്ടങ്ങളിലായി അനേകരിങ്ങനെ തുറങ്കിലടക്കപ്പെടുകയും ചിലപ്പോഴൊക്കെ അവരുടെ രക്തം ചിന്തുകയും ജീവൻ ബലി കൊടുക്കുകയും ചെയ്യേണ്ടി വന്ന സാഹചര്യങ്ങള് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ക്രൈസ്തവർ അതിന് കാരണക്കാരാകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങൾ പടവാളെടുത്തിട്ടില്ല, ഞങ്ങൾ അക്രമാസക്തരായിട്ടില്ല. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടേ ഉള്ളൂ. ആ പ്രാർത്ഥനകൾ ഫലം കണ്ടിട്ടുണ്ട് എന്ന് ഭാരതത്തിന്റെ ചരിത്രം തന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ്, അധികം കാലമൊന്നും ആയിട്ടില്ല, മധ്യപ്രദേശിലെ ഛത്തീസ്ഗഡിന് അടുത്തുള്ള സ്ഥലമാണല്ലോ മധ്യ.
പ്രതിഷേധ പരിപാടികൾക്ക് കുമളി സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ഫാദർ മാത്യു കല്ലറയ്ക്കൽ, കമ്പംമെട്ട് സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ ജോർജ് തെരുവുകുന്നേൽ, അഡ്വക്കേറ്റ് നീനു പുത്തൻപുരയ്ക്കൽ, ദിലിൻ കോഴിമല, അക്സ ജോയി എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.